അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് പ്രിയ നടൻ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് ഇപ്പോൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. സിനിമാ ലോകത്തെ മാത്രമല്ല, കേരളക്കരയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ ഒരു വേർപാടായിരുന്നു ടി ടിയും നടനുമായ കെ വിനോദിൻ്റേത്. മോഹൻലാൽ നായകനായ അഞ്ച് സിനിമകളിൽ വിനോദ് വേഷമിട്ടിരുന്നു. എന്നും എപ്പോഴും, പുലിമുരുകൻ, മിസ്റ്റർ ഫ്രോഡ്, ഒപ്പം, പെരിച്ചാഴി എന്നീ സിനിമകളിലാണ് കെ വിനോദ് അഭിനയിച്ചത്. സുഹൃത്തും അഭിനേതാവുമായിരുന്ന ടി ടി ഇ വിനോദിന് ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പതിനഞ്ചോളം സിനിമകളിൽ കെ വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. വിനോദ് കണ്ണൻ എന്ന പേരിലാണ് ഇദ്ദേഹം സിനിമാ രംഗത്ത് അറിയപ്പെട്ടിരുന്നത്. മമ്മൂട്ടി ചിത്രമായ ഗ്യാങ്സ്റ്ററിലാണ് വിനോദ് ആദ്യം അഭിനയിച്ചത്. കെ വിനോദിന് കണ്ണീർ പ്രണാമം.